അതായത് ഈ എൻ്റെ ചോദ്യം, അതായത് പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. നിരവധി ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
ഒരായത്ത് പറയും, ഒരായത്ത് പറയും,
അല്ല, വായിക്കാം. അപ്പൊ ഒരു മിനിറ്റ്, വായി ഇതിനു മുമ്പ് പറയട്ടെ.
ആയിക്കോട്ടെ, അർത്ഥം പറഞ്ഞാൽ മതി.
അല്ല അല്ലല്ല അതല്ല, അത് പറയാം. അതിനു മുമ്പ് ചോദിക്കട്ടെ, പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമല്ലേ?
ആണ്.
ആണല്ലോ.
ആ അല്ല, നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച അർത്ഥമല്ല അതിന്, അതുകൊണ്ടാണ്.
പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. അതല്ല, പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമാണ് എന്നതിൽ തർക്കമില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അതാവശ്യമുണ്ട്, അത് ആവശ്യമുണ്ട്.
ഓക്കെ, അത് വായിക്കാം.
ആ ആയത്തുകൾ പറയണം. ആ അർത്ഥം പറഞ്ഞാലും മതി.
ആ വായിക്കാം വായിക്കാം. അത് അടുത്ത പ്രാവശ്യം ഞാൻ വായിച്ചോളാം.
ആ
ഇനി ഒരു കാര്യം, ഇപ്പം സംസാരിച്ചതിൻ്റെ കാര്യം പറയാം. ഈ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം, ഹജറുൽ അസ്വദ്, സംസം വെള്ളം, മക്കാം ഇബ്രാഹിം, അതായത് ഇബ്രാഹിം നിന്ന സ്ഥലമുണ്ട്, പ്രാർത്ഥിച്ച സ്ഥലമുണ്ട് സ്ഥലമുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അല്ലാതെ ഇബ്രാഹിം നബിയുടെ കാൽപാദം അവിടെ പണിത് വെക്കാൻ അള്ളാഹ് പറഞ്ഞിട്ടില്ല. രണ്ട്, ഇബ്ലീസിന്റെ സ്തൂപം. ഇബ്ലീസിന്റെ സ്തൂപം ഏതടിസ്ഥാനത്തിൽ, ഇസ്ലാമിലെ ഏത് ആരാധനാ കർമ്മങ്ങളുടെ രീതിയിലാണ് ഇബ്ലീസിന്റെ സ്തൂപം ഉണ്ടാക്കിക്കൊണ്ട്, അതായത് ഒരു പ്രതീകാത്മകമായ ഒരു ആരാധനാ കർമ്മം, ഇബ്ലീസിന്റെ സ്തൂപമുണ്ടാക്കിക്കൊണ്ട് അതിനെ കല്ലെറിയുക എന്നത് പരിശുദ്ധ ഖുർആനിൽ ഒരു സൂചന നിങ്ങൾക്ക് കാണിച്ചു തരാമോ?
ഹദീസിലുമില്ല, ഹദീസിലുമില്ല, ഖുർആനിലും ഇല്ല, എവിടെ ഇല്ല.
പിന്നെ പിന്നെ എന്തുകൊണ്ട് ഈ അവിടെ സ്തൂപം ഉണ്ടാക്കി വെച്ചു?
ആ അത് ഇബി അത് ഇബ്ലീസിന്റെ സ്തൂപമല്ല.
ആര് ആരുണ്ടാക്കി വെച്ചു? പിന്നെ ആരെയാണത്?
അതാ പറഞ്ഞ നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാണ്.
എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല. തെറ്റിദ്ധാരണ നിങ്ങൾ ആക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ ഇവിടെ ഇവിടുത്തെ ഞാൻ പറയുന്നത്, ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ ഗംഗാജലത്തിന് പ്രാധാന്യം പുണ്യം കൽപ്പിക്കുമ്പോൾ അത് അന്ധവിശ്വാസവും, മുസ്ലിങ്ങൾ സംസം വെള്ളത്തിന് പ്രാധാന്യം പുണ്യം കൽപ്പിക്കുമ്പോൾ അത് എങ്ങനെയാണ് നല്ല വിശ്വാസവുമാകുന്നത്?
അല്ല, അങ്ങനെ സ്തൂപമില്ല, ഇബ്ലീസിന്റെ സ്തൂപമില്ല.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾ കല്ലിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് ശിർക്കും, മുസ്ലിങ്ങൾ കല്ലിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് തൗഹീദുമാകുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചാണോ അള്ളാഹു ശിക്ഷ വിധിക്കുന്നത് എന്നറിയാൻ
അല്ല, ഒരിക്കലുമല്ല. ഹൈന്ദവ വിശ്വാസികൾ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശിർക്കും, മുസ്ലിമീങ്ങൾ കഅബയെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ തൗഹീദുമാകുന്നുണ്ടല്ലോ. എങ്ങനെ? അല്ല, അത് പറയണല്ലോ. എന്താ പറയാത്തത്? പ്രദക്ഷിണം പറയണല്ലോ. ഖുർആൻ പറഞ്ഞതാ, നേരത്തെ പറഞ്ഞു ഇവിടെ, വൽയത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്, പുരാതന ഭവനത്തെ പ്രദക്ഷിണം ചെയ്യട്ടെ. എൻ്റെ തറവാട് വീട് ഞാൻ തവാഫ് ചെയ്താൽ എനിക്ക് പറഞ്ഞൂടെ ഈ ആയത്ത് പ്രകാരമെന്ന് പറഞ്ഞൂടെ? അള്ളാഹ് പറഞ്ഞ ബിൽ ബൈത്തിൽ അതീഖ്, പുരാതന ഭവനത്തെ തവാഫ് ചെയ്യട്ടെ എന്നാണ്. ഞാൻ എൻ്റെ തറവാട്ട് വീട്ടിൽ പോയി തവാഫ് ചെയ്തു. ഞാൻ പറയാം, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് പുരാതന വീട് പ്രദക്ഷിണം ചെയ്യാനാണ്. അവിടെ എൻ്റെ പുരാതന വീട് എൻ്റെ തറവാടാണ്, ഞാൻ അവിടെ പോയി പ്രദക്ഷിണം ചെയ്തു എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന് പറഞ്ഞാൽ എന്തു മാനദണ്ഡമുള്ളത്?
അപ്പൊ എന്തേ സംസമിലും ഹജറുൽ അസ്വദിലും മാത്രം ഈ ഒരു വ്യത്യാസവും കഅബയിൽ ആ വ്യത്യാസം കാണാത്തത് എന്താ? അത് ഖുർആൻ ആയത്തുള്ളതല്ലേ? അതാ പറയുക, നിങ്ങൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് വന്നുപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ആയത്ത് പറയാൻ പറഞ്ഞത്, നിങ്ങൾ ആയത്ത് എടുത്തോളിപ്പഴേക്ക് ഈ സമയത്ത് ആയത്തിറക്കി. വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമാണ് എന്ന് ഏതായത്തിലുള്ളത് ആ ആയത്ത് കിട്ടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെ കണക്ക് ഖുർആൻ സമ്പൂർണ്ണമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയ സമ്പൂർണ്ണമല്ല. അതാണ് പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കിയ സമ്പൂർണ്ണം വേറെയാണ്, ഞങ്ങൾ മനസ്സിലാക്കിയ സമ്പൂർണ്ണം വേറെയാണ്. അതുകൊണ്ടാണ് ആയത്ത് വേണം എന്ന് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു കാര്യം മതമായി മാറാനുള്ള അടിസ്ഥാനം ഹൈന്ദവൻ ചെയ്തോ മുസ്ലിം ചെയ്തോ എന്നതല്ല. ഒരു മുസ്ലിം ഗംഗാനദിക്ക് പുണ്യം കൽപ്പിച്ചാലും അത് പുണ്യജലമാവൂല. ഒരു അമുസ്ലിം സംസം വെള്ളത്തിന് പുണ്യം കൽപ്പിച്ചില്ലെങ്കിൽ അത് പുണ്യമില്ലാതാവൂല. ആര് ചെയ്തു എന്നതല്ല മാനദണ്ഡം, ആര് ചെയ്യാൻ നിർദ്ദേശിച്ചു എന്നതാണ് മാനദണ്ഡം. ഗംഗയെ സൃഷ്ടിച്ചതും സംസമിനെ സൃഷ്ടിച്ചതും അതേപോലെ മറ്റ് ഏത് നദിയെ സൃഷ്ടിച്ചതും ഒരേ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് പറയണം ഇതിൽ ഏതിനെങ്കിലും പ്രത്യേകിച്ച് സവിശേഷതയുണ്ടോ. അവൻ പറഞ്ഞാൽ സ്വീകരിക്കാം, അവൻ പറഞ്ഞില്ലേ സ്വീകരിക്കാൻ പറ്റില്ല. അവൻ എവിടെ പറയും? ഒന്നുകിൽ ഖുർആനിലൂടെ വഹയായി നൽകും, അല്ലെ ഖുർആൻ അല്ലാതെ നബിക്ക് വഹയായി നൽകും. അല്ല പറഞ്ഞാൽ മതി, അള്ളാഹു പറഞ്ഞാൽ മതി, അത് വഹയായി കിട്ടിയാൽ മതി, എങ്കിൽ പ്രമാണമാണ്. ആ പടച്ചോനാണ് ഭൂമിയിലെ എല്ലാ കല്ലും സൃഷ്ടിച്ചത്, അവനാണ് സ്വർഗത്തെ സൃഷ്ടിച്ചത്, അവനാണ് ഈ കല്ല് കാണിച്ചിട്ട് പറഞ്ഞത് സ്വർഗത്ത് ഇറക്കിയ കല്ലാണ്, നമ്മൾ അംഗീകരിക്കുന്നു. ആ സൃഷ്ടാവാണ് ഈ ലോകത്തെ മൊത്തം സംവിധാനിച്ചത്. അതിൽ ഏതിനെ എങ്ങനെ ആര് എപ്പോൾ ഉപയോഗിക്കണം സൃഷ്ടാവ് പറയണം, അപ്പോൾ അത് മതമായി മാറും. സൃഷ്ടാവ് പറയാത്ത ഒന്ന് ആര് പറഞ്ഞാലും മതമായി മാറുകയുമില്ല. അത് മുസ്ലിം ചെയ്താലും മതമാവില്ല, അമുസ്ലിം ചെയ്താലും മതമാവില്ല, ആര് ചെയ്തില്ലെങ്കിലും മതത്തിൽപ്പെട്ട ഒന്ന് മതമല്ലാതാവുകയുമില്ല. അപ്പൊ സംസമിന്റെ കാര്യം സൃഷ്ടാവ് പഠിപ്പിച്ചു, ഹജർ അസ്വദിന്റെ കാര്യം സൃഷ്ടാവ് പഠിപ്പിച്ചു, മക്കാമു ഇബ്രാഹിം സൃഷ്ടാവ് പഠിപ്പിച്ചു. ഇനി മക്കാമു ഇബ്രാഹിം നിങ്ങൾ എന്തേ നേരത്തെ പറഞ്ഞപ്പോൾ എന്താ ഇബ്രാഹിം ഇസ്ലാം നിന്നു പ്രാർത്ഥിച്ച സ്ഥലം എന്നാ, അത് എവിടുന്ന കിട്ടിയത്? അതെവിടുന്ന് കിട്ടി? ഖുർആൻ അത് പറഞ്ഞിട്ടില്ല. ഖുർആൻ പറഞ്ഞു വത്തഖിദു മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാന. ഇബ്രാഹിം നബിയുടെ മഖാം, മഖാം നിന്ന സ്ഥലം എന്നേ ഉള്ളൂ, നിന്ന് പ്രാർത്ഥിച്ച സ്ഥലം എന്നല്ല. അവിടെ അട്ടിമറിയാണ്. എന്തുകൊണ്ട്? അപ്പോഴേ നിങ്ങൾ ഉദ്ദേശ അർത്ഥം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇബ്രാഹിം നബി ഇസ്ലാം നിന്ന സ്ഥലത്തിന് എന്താ പ്രത്യേകത എന്നൊക്കെ ചോദിച്ചൂടെ? അത് ഖുർആനിലെ ആയത്തുണ്ട്, നിഷേധിക്കാൻ ഇപ്പം ധൈര്യം വന്നിട്ടില്ല. ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അവിടെ നിങ്ങൾ എത്തും ഈ പോക്ക് പോവുകയാണെങ്കിൽ. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം ഇസ്ലാം നിന്ന സ്ഥലം എന്നാ. എവിടുന്ന് നിങ്ങൾക്ക് നിന്ന് പ്രാർത്ഥിച്ച സ്ഥലം കിട്ടി? പ്രാർത്ഥിച്ച സ്ഥലം ഒരു കൂട്ടിച്ചേർത്തെങ്കിലേ നിങ്ങൾ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഈ നിഷേധ മനസ്സ് നിലനിർത്താൻ പറ്റുള്ളൂ എന്നതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് സ്വന്തമായി വ്യാഖ്യാനിക്കണ്ട. ഇതിന് നൂറ്റാണ്ട് പതിനാല് കാലം മുസ്ലിം ലോകം സ്വീകരിച്ചു പോന്ന ഒരു രീതിയുണ്ട്. ആ രീതി എങ്ങനെ പഠിച്ചാൽ മതി? എങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. ഏതായാലും ആയത്തുകൾ പറയും, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണ വിശദീകരണത്തോടു കൂടിയാണ് ഇറക്കിയിട്ടുള്ളത് എന്ന ആയത്ത് ഉദ്ധരിക്കാം.
ആ
പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒൻപതാം അധ്യായത്തിലെ ഇരുപത്തി മൂന്നാമത്തെ വചനം, സമുത്കൃഷ്ടമായ വചനങ്ങളത്തെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്, ഘടകങ്ങളൊക്കെ പരസ്പരം ചേർന്നതും വിഷയങ്ങൾ ആവർത്തിച്ച് ഉറപ്പിച്ചിട്ടുള്ളതുമായ ഒരു വേദം. രണ്ട്, രണ്ടാമത്തെ ആയത്ത്, കാര്യം ഇതായിരിക്കെ ഞാൻ അള്ളാഹു അല്ലാത്ത മറ്റൊരു വിധികർത്താ വിധികർത്താവിനെ തേടുകയോ അവനോ വിശദ വിവരങ്ങളടങ്ങിയ ഖുർആൻ നിങ്ങൾക്ക് ഇറക്കി തന്നവനാണ്. പരിശുദ്ധ ഖുർആൻ ആറാം അധ്യായം നൂറ്റി പതിനാലാമത്തെ ആയത്ത്.
ആ ശരി.
അടുത്ത ആയത്ത്, അല്ല ഇനി തീർന്നില്ല, രണ്ടു മൂന്ന് മൂന്നെണ്ണം കൂടിയുണ്ട്, അത് വായിച്ചു തരാം.
ആ ആ
നാം അവതരിപ്പിച്ച വ്യക്തമായ തെളിവുകളും മാർഗനിർദ്ദേശങ്ങളും മറച്ചു വയ്ക്കുന്നവർ ആരോ അതും മുഴുവൻ മനുഷ്യർക്കുമായി നാം ഖുർആനിൽ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുള്ളതുമാകുന്നു. അടുത്ത ആയത്ത്, അത് സൂറത്തുൽ ബക്കറ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ്. അടുത്ത ആയത്ത്, അള്ളാഹു അല്ലാത്ത ആരെയെങ്കിലും വിധികർത്താവായി ഞാൻ തേടുകയോ അവനാകട്ടെ നിങ്ങൾക്ക് തികച്ചും വിശദമായ വേദം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ആറാം അധ്യായം നൂറ്റി പതിനാലാമത്തെ ആയത്ത്. അടുത്തത്, വിഷയങ്ങൾ വ്യക്തമായി പ്രതിപാദിക്കുന്ന വേദസൂക്തങ്ങളത്രേ ഈ ഖുർആൻ. നാം അതിനെ അറബി ഭാഷയിൽ ഖുർആനാക്കി അവതരിപ്പിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് അത് നന്നായി ഗ്രഹിക്കാൻ കഴിയേണ്ടതിന്. ഇതുപോലെ പരിശുദ്ധ ഖുർആനില് ഇനിയും ആയത്തുകളുണ്ട്, ഇത് സമ്പൂർണ്ണ വിശദീകരണത്തോടു കൂടിയാണ് ഇറക്കിയതെന്ന്.
ആ ശരി ശരി, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ മൊത്തം പറഞ്ഞത് അഞ്ചായത്താണ്. അത് നാലായത്ത് മക്കയിൽ ഇറങ്ങിയതാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞ അഞ്ചായത്തിൽ നാലായത്ത് സൂറത്ത് ബഖറയിലെ ആയത്തൊഴിച്ച് ബാക്കി നാലായത്തുകളും മക്കയിൽ ഇറങ്ങിയതാണ്. അപ്പൊ ഈ ആയത്താണ് ഖുർആൻ സമ്പൂർണ്ണമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് തെളിവെങ്കിൽ ആ ആയത്തിറങ്ങിയതിന് ശേഷം പിന്നൊരായത്ത് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടാകാൻ പാടില്ല. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം പിന്നൊരായത്ത് ഇറങ്ങാൻ തന്നെ പാടില്ല, നിയമം ഉണ്ടാകാനേ പാടില്ല. തിബിയാനൻ ലിക്കുല്ലി ശൈഇൻ, എല്ലാത്തിനും വിശദീകരണമായി ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആയത്ത് ഇറക്കിയപ്പോൾ എല്ലാം വിശദീകരിച്ചിട്ടില്ല എന്നല്ലേ അർത്ഥം. അത് ഇറങ്ങിയതിന് ശേഷം പിന്നെയും ഏതാണ്ടൊരു പതിനഞ്ച് കൊല്ലം ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. സൂറത്ത് സുമറാണ് നിങ്ങൾ ആദ്യം ഉദ്ധരിച്ചത്, രണ്ടാമത് സൂറത്ത് അൻആമാണ്. ആ ആയത്തുകളൊക്കെ മക്കിയാണ്. അപ്പൊ ആ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഏതാണ്ട് പതിനഞ്ച് കൊല്ലക്കാലം പിന്നെയും ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ആയത്ത് ഇറങ്ങുന്ന കാലത്ത് സമ്പൂർണ്ണമായിരുന്നു എന്നോ അല്ലായിരുന്നു എന്നോ മനസ്സിലാക്കേണ്ട ഒരാൾക്ക് ഒരാൾ ചോദിക്കുക, ഈ ആയത്തിറങ്ങിയിട്ട് പിന്നെ പതിനഞ്ച് കൊല്ലം എന്തിനാ ആയത്തിറങ്ങിയത്? അപ്പൊ ആ പതിനഞ്ച് കൊല്ലം ഇറങ്ങിയ ആയത്തും കൂടി വരുമ്പോഴേ പൂർത്തിയാവുള്ളൂ എന്നല്ലേ? അപ്പൊ ഈ ആയത്തിറങ്ങിയ കാലത്ത് പൂർത്തിയല്ല എന്നല്ലേ അവ വരുന്നത്?
ഇനി അല്യവുമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾ ദീൻ ഇന്ന് പൂർത്തിയാക്കി തന്നു. അത് ഇറങ്ങിയിട്ട് പിന്നെയും ആയത്തിറങ്ങിയില്ലേ, അപ്പോഴും പൂർത്തിയായിട്ടില്ല എന്ന് വരുമോ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കിയ സമ്പൂർണ്ണം വേറെയാണ്, യഥാർത്ഥ സമ്പൂർണ്ണം വേറെയാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതിനാ ഞങ്ങൾ കൂടെ ആയത്ത് ഓതാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ആയത്ത് പറഞ്ഞാൽ ഓതാൻ കഴിയാത്തതുകൊണ്ടല്ല. അപ്പൊ ഖുർആൻ സമ്പൂർണ്ണമാണ്, വേറെ ഹദീസ് വേണ്ടാന്ന് പറയാൻ ഏത് ആയത്ത് നിങ്ങൾ ഓതുന്നുവോ ആ ആയത്താവണം ഖുർആനിൽ അവസാനമിറങ്ങിയ ആയത്ത്. അല്ലെങ്കിൽ ശേഷം ഒരു ആയത്തിറങ്ങിയാൽ പിന്നെ ഈ ആയത്ത് പൊളിഞ്ഞില്ലേ, ഇത് സമ്പൂർണ്ണ പറഞ്ഞിട്ട് പിന്നെ ആയത്തിറക്കുക. ആ ഓ അപ്പൊ ഈ ആയത്തിറക്കിയപ്പോഴാണ് സമ്പൂർണ്ണമായത്. നാല് ദിവസം കഴിയുമ്പോൾ അടുത്ത ആയത്ത് വീണ്ടും ഇറങ്ങുക. ഓ എന്താ മുഹമ്മദ് നീ ചെയ്ത്, നീ അല്ലേ ഇന്നലെ പറഞ്ഞ് ഖുർആൻ സമ്പൂർണ്ണമാണ്, പിന്നെ എന്താ ഇപ്പം ഇന്നൊരു പുതിയ ആയത്ത് എന്ന് നിങ്ങളെ ബുദ്ധി ഉണ്ടെങ്കിൽ അബൂജഹൽ ചോദിക്കൂല എന്ന് ചോദിച്ചിട്ടില്ലല്ലോ. അപ്പൊ യഥാർത്ഥ ആയത്ത് ആ അർത്ഥത്തിലേ അല്ല. അപ്പൊ ഖുർആൻ സമ്പൂർണ്ണമാണെന്ന് പറഞ്ഞാൽ ഇനി ഹദീസ് വേണ്ട, വേറെ ഒന്നും വേണ്ട എന്നല്ല അതിനർത്ഥം. അത് താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്. അത് അതുകൊണ്ട് അത് നിങ്ങൾ ആത്മാർത്ഥമായി പഠിച്ചോളി, മുൻധാരണ മാറ്റിവെച്ച് ആത്മാർത്ഥമായി പഠിക്കും. നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഖുർആൻ ഏറ്റവും ലാസ്റ്റാണ് ഈ ആയത്തിറങ്ങേണ്ടത്. ഒക്കെ ഇറങ്ങി എല്ലാം പഠിപ്പിച്ച് എല്ലാ നിയമമൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവസാനം പറഞ്ഞ ഇതാ എല്ലാം സമ്പൂർണ്ണമായി കഴിഞ്ഞു. ഇതല്ല, നിങ്ങൾ പറഞ്ഞ ആയത്തിറങ്ങിയതിന് ശേഷം പതിനഞ്ച് കൊല്ലക്കാലം ധാരാളം ആയത്തിറങ്ങി. അപ്പൊ പിന്നെ ഈ ആയത്തിന് എന്തർത്ഥമുണ്ട് എന്നൊക്കെ ചോദിച്ചൂടെ? അപ്പൊ ഖുർആൻ സമ്പൂർണ്ണമാണ് എന്ന് പറഞ്ഞാൽ ഇനി അതിന് വിശദീകരണം വേണ്ട, ഒന്നും വേണ്ട എന്നല്ല. ഖുർആനിൽ പറയാത്ത നിയമങ്ങൾ ഹദീസിലുണ്ട്, ഹദീസിൽ പറയാത്ത നിയമങ്ങൾ ഖുർആനിലുമുണ്ട്. ഖുർആനിൽ പറഞ്ഞ അതേ നിയമം അതേപോലെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ വന്ന നിയമത്തെ വിശദമായി ഹദീസിൽ പഠിപ്പിച്ചിട്ടുമുണ്ട്. മാത്രമല്ല അവിടെയൊക്കെ പറഞ്ഞതാണ് കിതാബ് എന്നാണ്. അല്ല ഇറക്കിയത് കിതാബല്ലല്ലോ. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, സൂറത്ത് ബഖറ രണ്ടാമത്തെ ആയത്ത്. ദാലിക്കൽ കിതാബ്, ആ ഗ്രന്ഥം, ആ കിതാബ് അല്ല ഇറക്കിയത് കിതാബാണോ? അല്ല ഇറക്കിയ ചില വചനങ്ങളല്ലേ, കിതാബല്ലല്ലോ. അപ്പോൾ ഒരുത്തൻ പറയാം അത് ഇതിനെ പറ്റിയല്ല, അത് വേറെ കിതാബിനെ പറ്റിയാണ് ഒരുത്തൻ വാദിച്ചാലോ? അപ്പൊ ഹദീസ് എടുക്കാത്ത ഒരാളെ സംബന്ധിച്ച് ഖുർആനിലെ ഒരു ആയത്ത് പോലും എടുക്കാൻ പറ്റൂല. ഇപ്പം നിങ്ങൾ ഈ അഞ്ചായത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ഒന്ന് എന്താ മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമറ നിങ്ങൾ വായിച്ചതേ, അത് മുപ്പത്തൊമ്പതാം അധ്യായമാണ് എവിടുന്നാണ് കിട്ടിയത്? സൂറത്ത് ബഖറ നിങ്ങൾ പറഞ്ഞു, ഈ ബഖറ എന്നൊരു പേര് എവിടുന്നാണ് കിട്ടിയത്? ഈ സൂറത്തിന്റെ പേര് സൂറത്തുൽ ബഖറയാണെന്ന് ഖുർആനിലുണ്ടോ? ഈ അധ്യായത്തിന്റെ പേര് സൂറത്തുൽ ബഖറയാകുന്നു ഖുർആനിലുണ്ടോ? എവിടുന്ന് കിട്ടി? ഹദീസിൽ തന്നെ കിട്ടിയത്. അപ്പൊ ഹദീസ് എടുക്കൂല എന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് സൂറത്തിന്റെ പേര് പറയുകയും ചെയ്യുക, അത് ഇരട്ടത്താപ്പാണ്. ഖുർആനിൽ ഒരു സൂറത്തിൻ്റെയും പേര് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ സൂറത്തിന്റെ പേര് ഖുർആനിലില്ല, നമ്പറും ഇല്ല. ഇത് മുപ്പത്തൊമ്പതാമത്തെ സൂറത്തെന്ന് എവിടുന്ന് കിട്ടി? അവതരണം കൊണ്ട് മുപ്പത്തൊമ്പതാമത്താണോ? ഒരിക്കലുമല്ല. അവതരിച്ച ആ ഓർഡർ നോക്കിയാൽ സൂറത്ത് സുമർ മുപ്പത്തൊമ്പതാം സൂറത്തല്ല, സൂറത്ത് ബഖറ രണ്ടാമത്തെ സൂറത്തല്ല.
പിന്നെ എങ്ങനെ രണ്ടാമത്തെ സൂറത്തായത്? ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം ഹദീസ് എടുത്താൽ അതിനൊക്കെ മറുപടി ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഫാത്തിഹ ഒന്നാം സൂറത്താണ്, ബഖറ രണ്ടാം സൂറത്താണ്. എന്തുകൊണ്ട്? ഹദീസിന് മനസ്സിലായി. നിങ്ങളെ സംബന്ധിച്ച് ഫാത്തിഹ ഒന്നാം സൂറത്താകാൻ പറ്റൂല. ഒന്നാമത്തെ സൂറത്ത് ഇഖ്റ ബിസ്മി ആകണം, അതും അഞ്ചായത്ത് മാത്രം. പിന്നെ മുദ്ദസ്സിറിൻ്റെ കുറച്ചായത്താവണം, പിന്നെ മുസമ്മിലാവണം, അങ്ങനെ വരേണ്ടത്. രണ്ടാം സൂറത്ത് എങ്ങനെ ബഖറയായി? ഹദീസിനെ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദര വലിയ അപകടത്തിലാണ് ചെന്ന് ചാടുന്നത്. നിങ്ങൾക്കത് പക്ഷെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. എന്നാലും നിങ്ങൾ രാത്രി പോയി കിടക്കുമ്പോൾ സ്വസ്ഥമായി ഒന്ന് ആലോചിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് തന്നെ ഒരായത്തിൻ്റെ ഒരർത്ഥം ആരെങ്കിലും ഒരാൾ എഴുതി അയച്ചു തന്ന് അത് മാത്രം നോക്കിയിട്ട് ഖുർആൻ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെന്തിനാ ഹദീസ് എന്ന ചോദ്യം കേൾക്കാൻ രസമുണ്ടാകും. പക്ഷെ അത് ന്യായമായ ചോദ്യമല്ല. ഇനി മാത്രമേ വിശുദ്ധ ഖുർആൻ തന്നെ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ പല വിഷയങ്ങളും ഖുർആൻ തന്നെ സൂചിപ്പിച്ചു പോയവ അത് ഹദീസിൽ നിന്ന് മാത്രമേ കിട്ടൂ എന്ന് ഖുർആനിൽ തന്നെ നമുക്ക് കിട്ടും. തിബിയാൻ ലിക്കുല്ലി ഷൈഇൻ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ, ഖുർആൻ എല്ലാത്തിനുമുള്ള വിശദീകരണമാണ് എന്ന് അറിയിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഹദീസ് എടുത്തേ ഖുർആൻ എടുക്കാൻ പറ്റുള്ളൂ. ഹദീസ് എടുക്കുന്നുവെങ്കിലേ ഖുർആൻ സ്വീകരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഖുർആൻ സ്വീകരിക്കാൻ കഴിയൂല. അത് ഖുർആൻ കൊണ്ട് തന്നെ തെളിഞ്ഞ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഹജറുൽ അസ്വദ് ആവട്ടെ, സംസം ആവട്ടെ, കഅബയാവട്ടെ, അതിലൊന്നും ഒരാശങ്കയും ആവശ്യവുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു കാര്യം മതമാകണോ ലോകത്തിൻ്റെ സൃഷ്ടാവ് പറയണം. ആ സൃഷ്ടാവ് പറയാത്ത ഒന്ന് ആര് ചെയ്താലും അത് മതമല്ല. ആ സൃഷ്ടാവ് പറഞ്ഞ ഒന്ന് ഒരാളും സ്വീകരിച്ചില്ലെങ്കിലും അത് മതമാവാതിരിക്കയുമില്ല. അതുകൊണ്ട് സംസം വെള്ളത്തിന് മഹത്വമുണ്ട് എന്ന് സംസമിൻ്റെ സൃഷ്ടാവ് പറഞ്ഞു. എവിടെ പറഞ്ഞു? മലക്കിനെ പറഞ്ഞയച്ച് നബിയോട് പറഞ്ഞു കൊടുത്തു. കഅബയ്ക്ക് മഹത്വമുണ്ട് എന്ന് കഅബയുടെ സൃഷ്ടാവ് പറഞ്ഞു. ജിബീലിനെ പറഞ്ഞയച്ച് നബിക്ക് പറഞ്ഞു കൊടുത്തു. മഖാം ഇബ്രാഹിം മഹത്വമുണ്ടെന്ന് സൃഷ്ടാവ് പറഞ്ഞു. ജിബീലിനെ പറഞ്ഞയച്ചു നബിക്ക് ഓതിക്കൊടുത്തു. അതേപോലെ ഓരോന്നും അങ്ങനെയാണ്. ആ പറഞ്ഞയച്ച് ചിലത് ഖുർആനിൽ വന്നു, ചിലത് ഹദീസിൽ വന്നു. രണ്ടും അള്ളാഹ് പറഞ്ഞയച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ നമുക്ക് എന്താ പ്രയാസമുള്ളത്? പിന്നെ ഇബ്ലീസിന്റെ സ്തൂപം, അങ്ങനത്തെ സ്തൂപമില്ല. ഇബ്ലീസിന്റെ സ്തൂപമില്ല അവിടെ, ഇബ്ലീസിനെ എറിയുകയുമല്ല. ഇബ്ലീസ് അത്ര വിഡ്ഢിയല്ല അവിടെ പോയി ഏറുകൊള്ളാൻ നിന്ന് കൊടുക്കാനൊന്നും. അപ്പൊ ഇബ്ലീസിനെ എറിയൊന്നുമല്ല, അങ്ങനത്തെ ഒരു വിശ്വാസം. അത് ചില അന്ധവിശ്വാസികൾ ഇപ്പം അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാകാം. പാകിസ്ഥാനികളെ കാണാൻ ചെരുപ്പ് വാരിട്ടൊക്കെ പോടാ ഇബ്ലീസ് എറിയും, അത് കാര്യമില്ല, അതുകൊണ്ട് മതമാവില്ല. ഹദീസിലെവിടെയും ഇബ്ലീസിന്റെ സ്തൂപാണെന്നോ ഇബ്ലീസ് അവിടെ വന്ന് നിൽക്കുന്നോ ഇബ്ലീസിനെ എറിയാണെന്നോ അങ്ങനെയൊന്നും ഹദീസിൽ പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മളെ ബാക്കി കുറേ പിന്നെ നമ്മളെ വകാണ്ട് അതേക്കാണ്ട് പിന്നെ കൂട്ടിക്കടിപ്പിച്ച് അത് ഹൈലൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒന്നുമില്ല. അവിടെ ഒരു ഏറ് ഇബ്രാഹിം നബി സലത്തു വസ്സലാം നിർവ ഇബ്രാഹിം നബിയുടെ ഭാര്യ നിർവഹിച്ചിട്ടുണ്ട്. അത് പിന്നീട് അള്ളാഹു തആല നമ്മോട് ആവശ്യപ്പെട്ടു, ഹജ്ജിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അവിടെ എറിയണം. അള്ളാഹ് ആവശ്യപ്പെട്ടതാണ്. അത് ഇബ്ലീസ് എറിയാനല്ല പറഞ്ഞത്. അവിടെ പോയി എറിയാൻ അള്ളാഹു തആല ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിപ്പിച്ചപ്പോൾ ആ കൂട്ടത്തിൽ അള്ളാഹ് പഠിപ്പിച്ചതാണ്. അള്ളാഹ് എവിടെ പഠിപ്പിച്ചു? ജിബീലിനെ പഠിച്ച നബിക്ക് പറഞ്ഞു കൊടുത്തു.
ജിബ്രീലിനെ പറഞ്ഞയച്ചു, നബിക്ക് പറഞ്ഞു കൊടുത്തു, നബി സ്വഹാബത്തിനെ പഠിപ്പിച്ചു. നബി അന്ന് പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിങ്ങൾ കണ്ടുപഠിക്കുക. ഖുർആന് മാത്രം വെച്ചാൽ എങ്ങനെ ഹജ്ജ് ചെയ്യാം? ഖുർആന് പറഞ്ഞ എന്താണ്? ഖുർആന് പറഞ്ഞപ്പോൾ സുമ്മ ഹഫീദു മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങൾ ഒഴുകുന്നിടത്തേക്ക് നിങ്ങളും ഒഴുകുക എന്നാ ഖുർആൻ പറഞ്ഞത്. ജനങ്ങൾ ഒഴുകുന്നിടത്തേക്ക് നിങ്ങൾ ഒഴുകുക. അപ്പൊ ഹജ്ജിന് പോയി നമ്മൾ എന്ത് ഇനിയിപ്പോൾ എവിടേക്കാ പോകേണ്ടത്? ജനങ്ങൾ ഒഴുകുന്ന സ്ഥലത്തേക്ക് ഒഴുകാനാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒരാളെ കണ്ട് നീ എങ്ങോട്ടാ പോകണം? ഞാനിത് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ പോണ്, ആ എന്നാ ഞാനും പോരാ. മറ്റവനെ കണ്ട പോകുമ്പോൾ ഞാൻ ഇന്ത്യക്കാവോ, എന്നാ പിന്നെ ഞാനും ഇന്ത്യക്ക് പോകും, എനിക്കതാ സൗകര്യം. കാരണം അള്ളാഹ് പറഞ്ഞ എന്താ? മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങൾ ഒഴുകുന്നിടത്തേക്ക് നിങ്ങൾ ഒഴുകുക എന്നാ. എങ്ങോട്ടാ ഒഴുകുക നമ്മൾ? അത് ഹദീസ് വിശദീകരിച്ചു കൊടുത്തു. അറഫയ്ക്ക് പോകാനുള്ള പറച്ചിലാണത്, അറഫയിലേക്ക് പോകാനാണ് പറഞ്ഞത്. അതെടുക്കാത്ത ഒരാൾ എന്താ ചെയ്യുക? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നിസ്കാരം, നോമ്പും സക്കാത്തും ഹജ്ജും മയ്യത്തും നിക്കാഹും ത്വലാഖും ഒന്നും ഖുർആന് മാത്രം എടുത്തുകൊണ്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല. ഖുർആൻ തന്നെയും സ്വീകരിക്കാൻ കഴിയില്ല. ഒരു ഫാത്തിഹ പോലും ഓതാൻ പറ്റൂല. ഒരു ഫാത്തിഹ പോലും ഒന്നാം അധ്യായം ഫാത്തിഹയാണെന്ന് പറയണമെങ്കിൽ ഹദീസ് എടുക്കണം. അതിലെ ഒരു ആയത്ത് ഓതണമെങ്കിൽ ഹദീസ് എടുക്കണം. അതാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത്, അസുന്നത്തു സഫിനത്തു നൂഹിൻ. ഹദീസ് എന്നത് നൂഹ് നബിയുടെ കപ്പലാണ്. അതിൽ കയറിയവൻ രക്ഷപ്പെടും, കയറാതെ മാറി നിന്നാൽ നശിച്ചു തന്നെ. നൂഹ് നബിയുടെ കാലത്ത് വെള്ളപ്പൊക്കമുണ്ടായി കപ്പലിറങ്ങുമ്പോൾ എനിക്ക് തൗഹീദുണ്ട്, കപ്പലൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിന്നാൽ രക്ഷപ്പെടൂല, മുങ്ങി നശിക്കും. തൗഹീദ് ഉണ്ടാകണം, കപ്പൽ കയറണോ തൗഹീദ് ഉണ്ടാകണം. തൗഹീദുണ്ടോ കപ്പൽ കയറണം. കപ്പൽ കയറണമെങ്കിൽ തൗഹീദ് ഉണ്ടാകണം, അവനെ കയറ്റുള്ളൂ. തൗഹീദുണ്ടോ കയറണം, എന്നാൽ രക്ഷപ്പെടുള്ളൂ. ആ സ്ഥാനത്താണ് നബിയുടെ സുന്നത്ത്. ഖുർആൻ എടുക്കണോ ഹദീസ് എടുക്കണം. ഹദീസ് എടുക്കുമോ എന്നാലേ ഖുർആൻ എടുക്കാൻ പറ്റുള്ളൂ. മൻ റകിബഹ ഫഖദ് നജാ, ആര് കയറിയോ രക്ഷപ്പെടാം, ആര് മാറി നിന്നോ ഫഖദ് ഹലക, അവൻ നശിച്ചത് തന്നെ എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അന്ന് പഠിപ്പിച്ചത് ഈ ഒരു അർത്ഥത്തിലാണ്. അല്ലാഹു അഅലം.
ഇപ്പൊ.